നമസ്കാരം കൂട്ടുകാരെ, തമ്പനിയിൽ കണ്ട് നിങ്ങൾ ഓടിയെത്തിയിരിക്കുന്ന കാര്യങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള ഒരു വീഡിയോ തന്നെയാണിത്. ഞങ്ങൾ എങ്ങനെയാണ് ഈ പരീക്ഷകൾ ട്രാക്ക് ചെയ്തതും അതിൻ്റെ കുറച്ച് തന്ത്ര വഴികളുമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. ഞങ്ങളാരും ഒന്ന് സത്യം പറഞ്ഞോട്ടെ, തുറന്ന സത്യം ഞാൻ തുറന്ന് പറഞ്ഞോട്ടെ, ഈ കുറച്ച് തമ്പനിയിൽ കാണിച്ച റാങ്ക് ലിസ്റ്റിൽ കയറിയ ആൾക്കാരാരും അതിതീവ്രമായ ഒരു പഠിതാക്കളൊന്നുമല്ല. അവർ ചില മേഖലകളിൽ കുറച്ച് ഉന്നത നിലവാരം പുലർത്തിയിരുന്നതും ആഴത്തിൽ പി എസ് സി വർക്ക് ചെയ്തിരുന്നവരാണ്. അവരാരും ഡിഗ്രി പരീക്ഷകൾ പോയി എഴുതി അല്ലെങ്കിൽ ഭയങ്കര ടൈറ്റുള്ള പരീക്ഷകൾ, ഇപ്പൊ എക്സാമ്പിൾ ഈ പോലീസിന്റെ അത്രയും സ്കെയിലൊന്നും ഇല്ലെങ്കിലും വളരെ ടൈറ്റുള്ള പരീക്ഷയാണ് L D C, L G S, degree level open competition, physical എന്ന് പറയുന്ന കടമ്പ ഇല്ലാത്ത പരീക്ഷകൾ. അത് എഴുതിയെടുക്കാൻ ഇത്തിരി പാടാണ്. ഫിസിക്കലുള്ള ടെസ്റ്റുകളാണ് ഈ പറയുന്ന ആൾക്കാരെല്ലാം നേടിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യം, ഇതെല്ലാം ഈ ഫിസിക്കൽ ആഗ്രഹിക്കുന്ന ഞങ്ങളെ കുറച്ച് ആൾക്കാർ ഒഴിവാക്കിയതെന്ന് വെച്ചാൽ അതിൻ്റെ കോമ്പറ്റീഷൻ കണ്ടുകൊണ്ടാണ്. നിങ്ങൾക്ക് ആർക്കും അതിൽ കിടന്ന് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് അവസാനം കിട്ടാതെ കരയാൻ വയ്യ. അതുകൊണ്ട് എത്ര വേണോ കഷ്ടപ്പെട്ടോളാം, അങ്ങനെയൊന്നുമില്ല. എനിക്ക് നമുക്ക് ഈ ജോലി കിട്ടിയാലേ പോകാൻ പറ്റുമോ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് നമ്മളതൊക്കെ എന്ത് ചെയ്തു, അങ്ങ് മനസ്സിൽ നിന്നേ വെട്ടി, ഉള്ളത് തന്നെ ആശ്രയം എന്ന രീതിയിൽ അങ്ങ് പഠിക്കും. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ എസ് ഐ പരീക്ഷയ്ക്ക് പഠിക്കുന്നത് അതുകൊണ്ട് തന്നെ. ഭയങ്കര സ്ട്രെസ്ഫുള്ളുള്ള ജോലിയാണ്, ശരിയാണ്, നമുക്കത് മതി. കാരണം ഇതിന്റെ കിട്ടണതിന്റെ ഏറ്റവും മാക്സിമം ലെവലുള്ള പരീക്ഷ അതേ ഉള്ളൂ എസ് ഐ. സോ അത് ഞങ്ങളെ വിജയ വഴി എന്ന് പറഞ്ഞാൽ അത് തന്നെയായിരുന്നു. ഈ പറഞ്ഞ റാങ്കിൽ വന്നിട്ടുള്ള പയ്യന്മാരെല്ലാം വിജയ വഴി, സി പി ഒയിലൊക്കെ വന്ന് മറ്റു കോഴ്സ് പരീക്ഷയിലൊക്കെ വന്നതിന്റെ വിജയ വഴി അത് തന്നെയാണ്. അവിടെ കുറച്ച് ടൈറ്റ് ഒന്ന് കുറഞ്ഞു കിട്ടും. ഈ വലിയ ഓപ്പൺ കോമ്പറ്റീഷൻ പരീക്ഷ, എല്ലാവരും അപ്പിയർ ചെയ്യുന്ന പരീക്ഷ, എല്ലാവരും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന പരീക്ഷ, വീട്ടിൽ ഇരുന്ന് പഠിക്കുന്ന പിള്ളേർ പഠിക്കുന്ന പരീക്ഷ, പെൺപിള്ളേരും കൂടെ മിക്സ് ആണത്. അതിന് കോമ്പറ്റീഷൻ നൂറ് ശതമാനം ലെവലാണെങ്കിൽ ഇവിടെ ഒരു എഴുപത്തഞ്ച് ശതമാനമൊക്കെ വരുള്ളൂ. പക്ഷെ അത് ഫിസിക്കലും കൂടെ കഴിയുമ്പോൾ ഒരു അറുപത് എഴുപത് ശതമാനത്തിലോട്ട് ചുരുങ്ങും. ഈ ഒരു മുപ്പത് ശതമാനത്തിലാണ് ഞങ്ങൾ അടിച്ച് കയറിയത്. അത് തന്നെയാണ് അതിൻ്റെ വിജയ രഹസ്യം, തുറന്നു പറയാമല്ലോ. പിന്നെ നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ട്. അവിടെ ഈ പരീക്ഷകളൊന്നും ആരും ഫോക്കസ് ചെയ്തതേ ഇല്ല, ബാക്കി കൂടെ അങ്ങ് എഴുതി പോയെന്നുള്ളൂ. ആ പരീക്ഷയ്ക്ക് വേണ്ടി, ഈ സി പി ഒ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം ഇരുന്ന് പഠിച്ചു.
ചിലപ്പോൾ ഈ ആ ഒരു ഇമ്പോർട്ടൻസ് ഇതിലൊക്കെ കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ വീണു പോയേനെ, എന്നാലും ഉറപ്പില്ല. ആ ഒരു വിശ്വാസ കുറവുണ്ട് ആ പരീക്ഷകൾ വരുമ്പോൾ. അത് നേടിയെടുക്കുമ്പോൾ കിടിലങ്ങളൊക്കെ തന്നെ, ഇല്ലെന്ന് പറയുന്നില്ല. കാരണം അവർ ഒരുപാട് റിസ്ക് എടുത്താണ് പഠിക്കുന്നത്. ആ അപ്പൊ ആ വന്ന ഒരു ഐഡിയയുടെ ഒരു ഫോർമാറ്റ് കൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ പരീക്ഷയിലൊക്കെ ചെയ്യണ പരിപാടി നിന്ന് ഏറെ കുറെ കറക്കി കുത്താണ്. അതായത് ഒരു പരി ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ അതിൽ മൂന്നോ നാലോ സ്റ്റേറ്റ്മെന്റ് വന്നു കഴിഞ്ഞാൽ അതിൽ രണ്ടെണ്ണമൊക്കെ അറിയായിരിക്കും, ഇത് രണ്ടെണ്ണം ഡൗട്ടായിരിക്കും. റിസ്ക് എടുത്ത് ഓപ്ഷൻ നോക്കി ഒരു ഐഡിയ പരമായിട്ട് അങ്ങ് കറപ്പിക്കും, ശരിയാവും. തെറ്റിയാലും ഒരു പത്ത് ക്വസ്റ്റ്യൻ എഴുതുമ്പം ഒരു അഞ്ച് ശരി അഞ്ച് തെറ്റേ വരുള്ളൂ. അത് മുഴുനീളം അങ്ങനെയല്ലേ, അവിടെ എപ്പോഴും ഒരു അറുപത്തഞ്ച് പ്ലസ് ശരി വരും. പക്ഷെ നെഗറ്റീവ് ഇത്തിരി കൂടുതലായിരിക്കുന്നേ ഉള്ളൂ. നെഗറ്റീവ് മാർക്ക് കുറച്ച് കൂടും, ഒരു ഇരുപതോളമൊക്കെ നെഗറ്റീവ് വരും. അതെങ്ങനെയാന്ന് വെച്ചാൽ അവിടെ ഈ പത്ത് മാർക്കൊക്കെ മാത്രം, പത്ത് ക്വസ്റ്റ്യൻ മാത്രമൊക്കെ നെഗറ്റീവ് വരുത്തുന്നവരുണ്ട്. അതിനുശേഷം ബാക്കി ഒരു പത്ത് ക്വസ്റ്റ്യൻ ഉണ്ടല്ലേ, അത് റിസ്ക് എടുത്തങ്ങ് എഴുതും. അപ്പൊ അതിലൊരു നാല് ശരിയും ആറ് തെറ്റും വന്നാലും ഈ എഴുതുന്നവന് രണ്ട് മാർക്ക് കിട്ടും. അപ്പൊ അവന്റെ മാർക്ക് അറുപതെന്നുള്ള കിട്ടേണ്ടിയിരുന്ന മാർക്കിന്റെ സ്ഥാനത്ത് അവ അറുപത്തിരണ്ടായി. ഈ അറുപതാം റാങ്ക് മാർക്ക് വാങ്ങണവന്റെ റാങ്ക് നാനൂറും ഈ അറുപത്തിരണ്ടാം മാർക്ക് വാങ്ങണവന്റെ റാങ്ക് ഇരുന്നൂറ്റി നാൽപ്പതും ആയിരിക്കും. മുപ്പത് വരെ മുന്നൂറ് വരെ എടുക്കുള്ളായിരിക്കും. അപ്പൊ ഇവൻ കയറി പോകും. ആ രണ്ട് മാർക്കിന്റെ വാല്യൂ അവിടെയാണ്. ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്ന ഈ അറുപത് മാർക്ക് വാങ്ങിച്ചാൽ നാനൂറ് റാങ്കേ വരുവോളാന്നല്ല, ചിലപ്പോൾ നൂറാം റാങ്കും വരാം. ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഓക്കെ, ഇത് കഴിഞ്ഞ തവണത്തെ പോലീസിന്റെ ഫസ്റ്റ് എ കോഡിന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ചോദ്യം ഇതാണ്: ഗുരുവായൂർ സത്യാഗ്രഹത്തെ കുറിച്ച് ശരിയായ പ്രസ്താവനകൾ ഏവ? അതാ നാല് പ്രസ്താവന തന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പൊ ഇത് പഠിക്കുന്നതിന് മുമ്പ് ഗുരുവായൂർ സത്യാഗ്രഹത്തെ കുറിച്ച് പഠിക്കാൻ ദാ ഇത്രയേ ഉള്ളൂ. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിത് എഴുതാൻ പറ്റൂല്ലെന്ന് നോക്കാം. ആ ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഒന്നാമത്തെ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ എല്ലാ ഹിന്ദുക്കാർക്കും എല്ലാ ഹിന്ദുക്കാർക്കും ആ എന്താണ് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം നടത്തണമെന്ന് കെ പി സി സിയുടെ കെ പി സി സിയുടെ അടിസ്ഥാനത്തിൽ മുപ്പത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് കാലയളവിൽ നടന്ന സമരമാണ്, സത്യാഗ്രഹമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. എല്ലാ ഹിന്ദുക്കാർക്കും, അതിൽ താഴ്ന്നവനോ ഉയർന്നവനോ എന്നില്ല.
ഓക്കെ, അപ്പം എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രത്തിൽ പ്രവേശനം ലഭിക്കാൻ വേണ്ടി, ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം ലഭിക്കാൻ വേണ്ടി കെ പി സി സിയുടെ അടിസ്ഥാനത്തിൽ നടന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് തൊട്ട് മുപ്പത്തിരണ്ട് വരെ നടന്ന സമരമാണ് ഗുരുവായൂർ സത്യാഗ്രഹം എന്നറിയപ്പെടുന്നത്. ഈ ഒരു സമരം ആരംഭിക്കുക, ഈ ഒരു സത്യാഗ്രഹം ആരംഭിക്കാൻ തീരുമാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ വടകരയിലെ കെ പി സി സി സമ്മേളനമാണ്. ഈ വടകര ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് പ്രത്യേകത എന്നറിയാമോ? ആദ്യമായിട്ട് വനിതകളുടെ സമ്മേളനം പി വൈ ക്യു ആണ്, പി എസ് സിയുടെ പി വൈ ക്യു ആണ്. ആദ്യമായിട്ട് വനിതകളുടെ സമ്മേളനം നടന്നത് എവിടെ ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് വടകര. സ്ഥലം മാത്രമാണ് പി എസ് സി ചോദിച്ചിട്ടുള്ളത്, ഈ മുപ്പത്തൊന്നും കൂടെ പഠിച്ചോണം. ആരായിരുന്നു അധ്യക്ഷൻ എന്ന് ചോദിച്ചാൽ സെൻഗുപ്തയാണ് കേട്ടോ, സെൻഗുപ്ത, സെൻഗുപ്ത. ഇതും കൂടെ പഠിച്ചു വെച്ചോണം. അപ്പൊ നമ്മളിപ്പോ പഠിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് കാലയളവിൽ എല്ലാ ഹിന്ദുക്കാർക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി കെ പി സി സിയുടെ അടിസ്ഥാനത്തിൽ നടന്ന സമരമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് കാലയളവിലാണ് നടന്നത്. തീരുമാനിച്ചത് ഈ സമ്മേളനം സത്യാഗ്രഹം നടത്താൻ തീരുമാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ വടകര സമ്മേളനത്തിൽ വെച്ചാണ് കെ പി സി സി തീരുമാനിച്ചത്. മുപ്പത്തൊന്നിലെ വടകര സമ്മേളനത്തിന്റെ പ്രത്യേകത ആദ്യത്തെ വനിതാ സമ്മേളനമാണ്. അതിന്റെ അധ്യക്ഷ ആരെന്ന് വെച്ചാൽ സെൻഗുപ്തയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിനാണ് ഈ സമ്മേളന സത്യാഗ്രഹം ആരംഭിച്ചത്. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിനാണ്. കെ കേളപ്പനും മന്നത്ത് പത്മനാഭനുമായിരുന്നു ഇതിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ. കെ കേളപ്പൻ സെക്രട്ടറിയും മന്നത്ത് പത്മനാഭൻ പ്രസിഡന്റുമായിരുന്നു. തിരിഞ്ഞു പോകരുത്, കെ കേളപ്പൻ സെക്രട്ടറിയും മന്നത്ത് പത്മനാഭൻ പ്രസിഡന്റുമായിരുന്നു. എ കെ ജി ആയിരുന്നു സമരത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ. സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരെന്ന് ചോദിച്ചാൽ എ കെ ഗോപാലനാണ്. ടി സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്, അതാ ഇവിടെ മാത്രമേ നമ്മൾ അങ്ങനെ കുറിച്ച് പഠിക്കുള്ളൂ, ഇമ്പോർട്ടന്റ് ആളാണ്, പി വൈ ക്യു ഉണ്ട് അദ്ദേഹത്തെ കുറിച്ച്. ടി സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്. പ്രത്യേകത, പ്രചരണ കമ്മിറ്റിയുടെ, ഗുരുവായൂർ സത്യാഗ്രഹ പ്രചരണ കമ്മിറ്റിയുടെ ക്യാപ്റ്റൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പാണ്. എന്നാൽ വോളണ്ടിയർ ക്യാപ്റ്റൻ ചോദിച്ചു കഴിഞ്ഞാൽ എ കെ ജി ആണ്. മറന്നുപോലെ ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ് പ്രചരണ കമ്മിറ്റിയുടെ ക്യാപ്റ്റനാണ്. പ്രചരണ കമ്മിറ്റി. ടി സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടിന്റെ സോറി ശ്രീ ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പിന്റെ ഒരു പ്രത്യേകത ഉണ്ട്, പി വൈ ക്യു ആണ്. ഓർക്കുന്ന പി വൈ ക്യൂകളിങ്ങനെ പറയാം. പാടുന്ന പടവാൾ, പാടുന്ന പടവാൾ എന്ന് സുബ്രഹ്മ ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പിനെ വിശേഷിപ്പിച്ചതാര്? E M S. തിരിച്ചും ചോദിച്ചിട്ടുണ്ട്, ഇ എം എസ് പാടുന്ന പടവാളെന്ന് വിശേഷിപ്പിച്ചത് സമരനായകൻ ആരാണ്? ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പാണ്. അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്ര പ്രവേശന പ്രചരണ കമ്മിറ്റിയുടെ ക്യാപ്റ്റനും ക്ഷേത്ര ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എ കെ ഗോപാലനുമാണ്. മറന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് തൊട്ട് ഒരു പ്രത്യേകത ഉണ്ട്. മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിനും പ്രത്യേകതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ് സെക്രട്ടറി ആയിരുന്ന സത്യാഗ്രഹത്തിന്റെ സെക്രട്ടറി ആയിരുന്ന കെ കേളപ്പൻ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചത്. ഒക്ടോബർ രണ്ട്, അതേ വർഷം മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഗാന്ധിജിയുടെ ബർത്ത്ഡേ കൂടിയാണ്. അപ്പോൾ ഗാന്ധിജി വന്നിട്ട് ഈ സത്യാഗ്രഹം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ മുപ്പത്തൊന്നിന് ആരംഭിച്ച മുപ്പത്തൊന്ന് നവംബർ ഒന്നിന് ആരംഭിച്ച സത്യാഗ്രഹം കറക്റ്റ് അവസാനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിനാണ്. പി കൃഷ്ണപിള്ള പി കൃഷ്ണപിള്ള ഈ സമരത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഗുരുവായൂർ ക്ഷേത്ര ക്ഷേത്രത്തിൽ അമ്പലമണി മുഴക്കിയ, അമ്പലമണി അടിച്ച ആ ആദ്യത്തെ അബ്രാഹ്മണൻ, ബ്രാഹ്മണനല്ലാത്ത വ്യക്തി ആരെന്ന് വെച്ചാൽ പി കൃഷ്ണപിള്ള സമര നേതാവ്. ഈ പി കൃഷ്ണപിള്ളയ്ക്കും എ കെ ജിക്കും സത്യാഗ്രഹത്തിന്റെ പേരിൽ കഠൂരമായ മർദ്ദനങ്ങൾ ഏറ്റു വാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു പോയിന്റ് ഞാൻ പറയാൻ കാര്യം, അത് പറയുമ്പോൾ ചിലപ്പോൾ ചിലർക്കെങ്കിലും തമാശയായിട്ട് തോന്നും. ഞാൻ വായിച്ച് പഠിച്ചപ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട്. Point N C R T school S C R T school ടെസ്റ്റിലുള്ള പോയിന്റാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് വെരി വെരി ഇമ്പോർട്ടന്റ്. വരാൻ പോകുന്ന മാസ്റ്റർ പീസ് ക്വസ്റ്റ്യൻ എന്ന് പ്രതീക്ഷിക്കാം. ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ, ജനഹിത പരിശോധന, അതായത് ഗുരുവായൂർ സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് ജനഹിത പരിശോധന നടത്തിയ താലൂക്ക് ഏതാണ്? ജനഹിത പരിശോധന നടത്തിയ താലൂക്ക് പൊന്നാനി താലൂക്കാണ്. ഈ പൊന്നാനി താലൂക്കിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് അവിടെ നടത്തിയതെന്ന് വെച്ചാൽ ഈ സത്യാഗ്രഹം നടക്കുന്ന സമയത്ത് ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രം ഇരുന്ന താലൂക്ക് ഏതെന്ന് ചോദിച്ചാൽ പൊന്നാനി താലൂക്കാണ്. ജനസിക ജന ജനഹിത പരിശോധന നടത്തിയത് ജനങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്ന ഒരു രീതിയാണത്. നിങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിലൊക്കെ അത് പഠിക്കും. ജനഹിത പരിശോധന നടത്തിയ റഫറൻഡം എന്നൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്. അതിലുള്ള ജനഹിത പരിശോധന നടത്തിയത് എവിടെയെന്ന് ചോദിച്ചാൽ പൊന്നാനി താലൂക്കിലാണ്. കാര്യം അമ്പലം ഇരിക്കുന്നത് എവിടെയായിരുന്നു ആ സമയത്ത്? പൊന്നാനി താലൂക്കിലാണ്. ഇത്രയും കാര്യം പഠിച്ചാൽ ഇത് തീർന്നു. അപ്പൊ ഞാൻ ഒന്ന് വാസ്റ്റായിട്ട് ഒന്നുകൂടെ പറഞ്ഞുതരാം. എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്ര ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കണമെന്ന ആവശ്യത്തോടു കൂടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെ കെ പി സി സിയുടെ അടിസ്ഥാനത്തിൽ നടന്ന സമരം അതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗുരുവായൂർ സത്യാഗ്രഹമാണ്. അത് ഈ ഒരു സത്യാഗ്രഹം ആരംഭിക്കണമെന്ന് തീരുമാനിച്ച സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ വടകര സമ്മേളനമാണ്, കെ പി സി സിയുടെ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വടകര സമ്മേളനത്തിന് പി വൈ ക്യു ഉണ്ട്. വനിതകളുടെ ആദ്യത്തെ സമ്മേളനമാണ്. അതിന്റെ ആ എന്താണ് അധ്യക്ഷത വഹിച്ച ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സെൻ ഗുപ്തയാണ് കേട്ടോ. സെൻ ഗുപ്തയാണ് സെൻ ഗുപ്തയാണ് അധ്യക്ഷത വഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്ന് ഈ ഡേറ്റ് പഠിച്ചോണം. ഇത് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ച ഡേറ്റാണ്. കെ കേളപ്പനും മന്നത്ത് പത്മനാഭനുമായിരുന്ന ലീഡേഴ്സ്. കെ കേളപ്പൻ സെക്രട്ടറി, മന്നത്ത് പത്മനാഭൻ പ്രസിഡന്റുമായിരുന്നു.
A K G A K G ആയിരുന്നു വോളണ്ടിയർ ക്യാപ്റ്റൻ. സമരത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരെന്ന് വെച്ചാൽ എ കെ ജി. ഗുരുവായൂർ സത്യാഗ്രഹവും സമരവും എന്നൊക്കെ പറഞ്ഞത് ഒന്ന് തന്നെ. അപ്പൊ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരെന്ന് വെച്ചാൽ എ കെ ജി ആണ്. എന്നാൽ ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ് എന്ന് പറയുന്ന ആളുണ്ട്, പാടുന്ന പടവാൾ എന്ന് ഇ എം എസ് വിശേഷിപ്പിച്ച വ്യക്തി. അദ്ദേഹമായിരുന്നു പ്രചരണ കമ്മിറ്റിയുടെ, ഗുരുവായൂർ സത്യാഗ്രഹ പ്രചരണ കമ്മിറ്റിയുടെ ക്യാപ്റ്റൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടി സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടാണ്. പക്ഷേ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എ കെ ജി ആണ്. മാറിപ്പോകില്ല, A K Gopalan. P Krishnapillai, ഈ ഒരു പോയിന്റ് പറയാം. പി കൃഷ്ണപിള്ള എന്ന് പറയുന്നത് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു നേതാക്കളിൽ ഒരാൾ കൂടിയായിരുന്നു. അപ്പൊ പി കൃഷ്ണപിള്ളയുടെ പ്രത്യേകത ചോദ്യം ഇതാണ്: ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആദ്യ അമ്പലമണി മുഴക്കിയ ആദ്യത്തെ അബ്രാഹ്മണൻ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ പി കൃഷ്ണപിള്ള. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ നോക്കിയിരിക്കും. സാമൂതിരിയുടെ അടിസ്ഥ എന്താ അധീനതയിലായിരുന്നു ഈ ക്ഷേത്രം. അപ്പൊ അയാളുടെ ടീമുകൾ വന്ന് ഇവരെയൊക്കെ കഠൂരമായി ബ്രിട്ടീഷിന്റെ നേതൃത്വത്തിൽ ആ എന്താ ചെയ്തു, മർദ്ദിക്കുകയുണ്ടായി. അതിൽ ഏറ്റവും കൂടുതൽ മർദ്ദനം ഏറ്റുവാങ്ങിയത് ഞാൻ പറഞ്ഞ സ്കൂൾ ടെസ്റ്റ് പോയിന്റ് ആണ് പി കൃഷ്ണപിള്ളയും എ കെ ജിയും ആണ്. അവിടെ വിട്ടുപോയ പോയിന്റ് ഞാൻ പറയാൻ, സ്കിപ്പ് ചെയ്ത പോയിന്റ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് എന്ന ഡേറ്റിലാണ് കെ കേളപ്പൻ, കെ കേളപ്പൻ ആരാണ്? ഈ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. സെക്രട്ടറിയായ കെ കേളപ്പൻ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചു. എന്ന് മുതൽ മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന്. ഈ ആ അതുകൊണ്ട് മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടായപ്പോ ആരുടെ ബർത്ത്ഡേ? മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി വന്നിട്ട് ഈ സത്യാഗ്രഹം അവസാനിപ്പിച്ചു. അന്നാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിനാണ് ഈ സത്യാഗ്രഹം പൂർണ്ണമായി തീർന്നത്. ഏത് സത്യാഗ്രഹം? ഗുരുവായൂർ സത്യാഗ്രഹം. ഇനി ജനഹിത പരിശോധന വഴി എന്താണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ ജനഹിത പരിശോധന നടത്തിയത് ഏത് താലൂക്കിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പൊന്നാനി താലൂക്കാണ്. പൊന്നാനി താലൂക്കിൽ വെച്ച് നടത്താൻ കാര്യം ആ സമയത്ത് ഗുരുവായൂർ അമ്പലം സ്ഥിതി ചെയ്തിരുന്നത് ഈ സത്യാഗ്രഹ സമയത്ത് പൊന്നാനി താലൂക്കിന്റെ ഭാഗത്തായിരുന്നു. ഇപ്പൊ അതിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. പൊന്നാനി താലൂക്കിന്റെ ഭാഗത്തായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഫലം എന്ന് വെച്ചാൽ ജനഹിത പരിശോധന വഴി വന്ന ജനങ്ങളുടെ അഭിപ്രായത്തിന്റെ റിസൾട്ട് ഏറ്റവും കൂടുതൽ ജനങ്ങളും പറഞ്ഞത് എല്ലാ ഹിന്ദുക്കൾക്കും പ്രവേശനം അനുവദിക്കണമെന്നായിരുന്നു. ഓക്കെ, ഇനി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് വരാം. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രസ്താവനകൾ ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ പന്ത്രണ്ടിനാണ് ആരംഭിച്ചത്. ആ മൊണ്ണ തെറ്റ്, നവംബർ ഒന്നിനാണ് ആരംഭിച്ചത്. അപ്പോഴേ ഒന്ന് തെറ്റാണേ. ഒന്നെന്ന് പറയുന്ന സാധനം തെറ്റാണ്, ഒന്നൊരിക്കലും ശരിയാവില്ല. ഓപ്ഷൻ നോക്ക്, ദാ ഇതിലൊന്നില്ല, ഇതിലൊന്നുണ്ട്. അപ്പൊ ഈ ഓപ്ഷൻ ഇപ്പൊ തന്നെ വെട്ടിക്കളയാം. ഇതില് ഒന്നില്ല, ഇതില് ഒന്നുണ്ട്. അപ്പൊ ഈ ഓപ്ഷനും വെട്ടിക്കളയാം. ഓക്കെ, അതൊന്ന്. ഇനി അടുത്ത പി കൃഷ്ണപിള്ള, മന്നത്ത് പത്മനാഭൻ എന്നിവർ ഇതിൽ നേതാക്കളായിരുന്നു, ഇതിൽ പ്രധാനപ്പെട്ട നേതാക്കളായിരുന്നു. യെസ്, ശരിയാണ്. നമ്മൾ ഈ ഒരു പേരും പഠിച്ചിട്ടുണ്ട്. ആദ്യത്തെ അബ്രാഹ്മണൻ അമ്പലത്തിൽ മണി മുഴക്കിയ, പിന്നെ ക്രൂര മർദ്ദനം എ കെ ജിയോടൊപ്പം ഏറ്റുവാങ്ങിയ ആളാണ്. ഇനി മന്നത്ത് പത്മനാഭൻ ആരാണ്? പ്രസിഡന്റ് ആണ്. അപ്പൊ ഇത് ശരിയാണ്.
അപ്പൊ നമുക്ക് ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ, രണ്ടിലും രണ്ട് ശരിയാണെന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് വെച്ച് കിട്ടൂല. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് അവസാനിച്ചു. ആ നമ്മൾ പഠിച്ചാണ് കെ കേളപ്പൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് ആ സത്യ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചു. ഒക്ടോബർ രണ്ടിന് മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് ഗാന്ധിജി അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ വന്ന് അത് സമരം അവസാനിപ്പിച്ചു എന്ന് പഠിച്ചു. അപ്പൊ മൂന്നും ശരിയാണ്. അപ്പൊ മൂന്നും ശരിയാണ്, മൂന്ന് ഇവിടെ ഉണ്ട്, ദാ ഇവിടെ ഉണ്ട്. അപ്പം ഇനി നാലാമത്തെ പ്രസ്താവന ശരിയാണോ തെറ്റാണോ മാത്രം നോക്കിയാൽ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം ക്ഷേത്രത്തിൽ എല്ലാ ഹിന്ദുക്കൾക്കും പ്രവേശനം എന്നായിരുന്നു ലക്ഷ്യം. അതാണ് നമ്മൾ ആദ്യം പഠിച്ചത്, ശരിയല്ലേ? അപ്പൊ ശരിയായ ഓപ്ഷൻ സി ആണ്. ഇങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ നമ്മൾ ആൻസർ ചെയ്ത് പോകുന്നത്. കുറച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നുണുക്ക് വഴികൾ വഴി നമുക്ക് മാർക്കുകൾ കൂട്ടി പറ്റും. ഈ ഞാനിവിടെ പറഞ്ഞ ആദ്യത്തെ ആ പ്രാക്ടീസ് തന്ത്രം എന്ന് പറയുന്നത് ചുമ്മാ കയറ്റി അടിക്കാൻ പറ്റൂല. അഗാധമായ റീഡിങ്ങും കൂടെ ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. നമുക്ക് ഒരു ഗസ് ചെയ്തൊക്കെ കുറെ എഴുതാൻ പറ്റും. അത് ഗസ് ചെയ്യുന്നത് എപ്പോഴും പോസിറ്റീവായിട്ട് പോകും. അത് ഈ ഗുരുവായൂർ സത്യാഗ്രഹത്തെ കുറിച്ച് ഒന്നും അറിയാത്ത ആളാണ് ഈ വീഡിയോ കാണുന്നത് നിങ്ങളെങ്കിൽ ഞാൻ കളിയാക്കുന്നതല്ല. ഞാനും ഇതൊക്കെ പഠിച്ചിട്ടാണ് എനിക്കറിയാവുന്നത്, അല്ലാതെയല്ല. അപ്പൊ ഈ ഒന്നും അറിയാത്ത ആളാണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ ഒരിക്കലും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റൂല. അതായത് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം, കുറച്ചൊക്കെ നമുക്ക് പി എസ് സിയുടെ ഓപ്ഷൻ വെച്ച് വെട്ടി എഴുതാന്ന് പറഞ്ഞു. ഈ മുപ്പത്തൊന്ന് നവംബർ പന്ത്രണ്ട് തെറ്റാണ്, നവംബർ ഒന്നാണെന്ന് നമുക്കറിയാം. ഇതാണ് ശരി ഉത്തരം, നവംബർ ഒന്നെന്ന് പറയുന്നത്. ഇത് മാത്രം അറിഞ്ഞാലും കൺഫ്യൂഷൻ ആവും. നമുക്ക് രണ്ട് ഓപ്ഷനേ വെട്ടാൻ പറ്റുള്ളൂ. ഈ രണ്ട് ഓപ്ഷൻ ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ ഗസ് അടിച്ച് വേണമെങ്കിൽ എഴുതാം എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, അല്ലേ? അങ്ങനെ എഴുതുമ്പോഴും തെറ്റാം. പക്ഷേ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആയതുകൊണ്ട് എന്താണ് നമ്മളിപ്പോ ടോസ് ഇടുമ്പോഴത്തേക്ക് കൂടുതലും ഇന്ത്യക്ക് ടോസ് വിളിക്കുന്ന ടോസ് വീഴാനുള്ള സാധ്യത എപ്പോഴും തിരിച്ചു സംഭവിക്കൂല. ആ ഒരു ചാൻസാണ് ഞാൻ പറഞ്ഞത്. അതായത് ഒന്നേ ഒന്ന്, ഒരു ക്വസ്റ്റ്യൻ തെറ്റിയാ ഒരു ക്വസ്റ്റ്യൻ തെറ്റി, അങ്ങനെ പോയാലും നഷ്ടമില്ല. കാരണം ഒരു ക്വസ്റ്റ്യൻ ശരിയാകുമ്പോൾ നമുക്ക് ഒരു മാർക്ക് കിട്ടും, ഒരു ക്വസ്റ്റ്യൻ തെറ്റുമ്പോൾ പോയിന്റ് ത്രീ ത്രീ മാർക്ക് അവിടെ നഷ്ടപ്പെടും. അപ്പോൾ ഒന്നിന്ന് പോയിന്റ് ത്രീ ത്രീ പോയാലും നമുക്ക് എത്ര പോയിന്റ് സിക്സ് സെവൻ മാർക്ക് കിട്ടും. എന്ന് വെച്ചാൽ അമ്പത് ശരി അമ്പത് തെറ്റും വന്നു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമേ വരത്തുള്ളൂ. ഈ ഒരു ഐഡിയ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിപ്പോ പരീക്ഷയല്ലേ എഴുതി, ഉം പരീക്ഷയല്ല നമ്മൾ എഴുതി കഴിഞ്ഞതായി. ഈ പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് അവസാനത്തെ ഒരു പത്ത് മിനിറ്റ് സമയം കിട്ടൂലേ? നമ്മളിപ്പോ ഒരു അറുപത്തഞ്ച് ക്വസ്റ്റ്യൻ എഴുതി, ഇതിൽ അമ്പത്തഞ്ചെണ്ണം നമുക്ക് ശരിയാവും, പത്തെണ്ണം തെറ്റും എന്ന സിറ്റുവേഷൻ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു പത്തെണ്ണം കൂടെ എഴുതാറുണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്ക്, അമ്പത്തഞ്ച് ശരിയും പത്ത് തെറ്റുമാണ്. നമുക്ക് അത് നമുക്ക് ഗസ് മുൻകൂട്ടി അറിയത്തില്ല, പക്ഷെ യഥാർത്ഥ കണക്ക് പ്രകാരം അങ്ങനെയാണ് വരുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ഇത് എക്സാമ്പിൾ സിറ്റുവേഷൻ പറയുന്നതാണ്. അമ്പത്തഞ്ച് മാർക്ക് നിങ്ങൾക്ക് ശരിയായി, പത്ത് മാർക്ക് തെറ്റി, പത്ത് ക്വസ്റ്റ്യൻ തെറ്റി, അറുപത്തഞ്ചെണ്ണം നിങ്ങൾ അറ്റൻഡ് ചെയ്തു. ബാക്കി നിങ്ങൾക്ക് ഡൗട്ടുള്ള ഒരു പത്ത് ക്വസ്റ്റ്യൻ അവിടെ കിടപ്പുണ്ട്, പത്ത് മിനിറ്റ് ബാക്കി കിടപ്പുണ്ട്. ഇവിടെ ഒന്ന് സിറ്റ് നോക്കിയാണ്, ഈ പത്ത് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തെറ്റിക്കഴിഞ്ഞാൽ മൂന്നേ പോയിന്റ് മൂന്നേ മൂന്ന് മാർക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെടും. അമ്പത്തഞ്ച് മാർക്കിൽ നിന്ന് മൂന്നേ പോയിന്റ് മൂന്നേ മൂന്ന് പോയി കഴിഞ്ഞാൽ അമ്പത്തി ഒന്നേ പോയിന്റ് ആറ് ഏഴ് എന്ന മാർക്കിലോട്ട് പോകും.
ഉം. ഇനി നിങ്ങൾ പത്ത് ക്വസ്റ്റ്യൻ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ഡൗട്ടുള്ള ഈ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഉള്ള പത്ത് ക്വസ്റ്റ്യൻ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് അഞ്ച് ശരിയും അഞ്ച് തെറ്റും വന്നു. നിങ്ങൾക്ക് അവിടെ എത്ര മാർക്ക് കിട്ടും? അഞ്ച് ശരി കിട്ടുമ്പോൾ അഞ്ച് മാർക്ക്. അതിൽ നിന്ന് അഞ്ച് തെറ്റ് വരുമ്പോൾ രണ്ട് ഒന്നേ പോയിന്റ് ആറ് ഏഴ് മാർക്ക് പോകും. ഒന്നേ പോയിന്റ് ആറ് ഏഴ് മാർക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് മാർക്ക് വരുന്നത് മൂന്നേ പോയിന്റ് മൂന്നേ മൂന്ന് മാർക്ക് കിട്ടും. അത് പോസിറ്റീവായ മാർക്കാണ്. ഈ അമ്പത്തി ഒന്നേ പോയിന്റ് ആറ് ഏഴിന്റെ കൂടെ ഈ മാർക്കും കൂടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പോയിന്റ് ത്രീ ത്രീ ഇവിടെ കയറുമ്പോൾ ഇത് അമ്പത്തിരണ്ടായി. പിന്നെ ഈ മൂന്ന് മാർക്കും കൂടെ കയറുമ്പോൾ നിങ്ങൾക്ക് അമ്പത്തഞ്ച് മാർക്ക് കിട്ടി. അവിടെ സേഫ് ആവുന്നത് നിങ്ങൾ ഈ അറുപത്തഞ്ച് എഴുതുമ്പോൾ നിങ്ങൾക്ക് ശരിയായ മാർക്ക് വീണ്ടും കിട്ടുകയാണ് എന്നുള്ള കാര്യമാണ്. അമ്പത്തഞ്ച് മാർക്ക് കിട്ടും. ഈ അല്ലാതെ നിങ്ങൾ നിർത്തി പോയി കഴിഞ്ഞാൽ ഈ അമ്പത്തൊന്ന് പോയിന്റ് ആറ് ഏഴ് അവിടെ കിട്ടുള്ളൂ. ഇവിടെ അമ്പത്തഞ്ച് മാർക്ക് കിട്ടും. ഇതിന്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന ഈ പോയിന്റ്, അതായത് three point three three mark ചിലപ്പോൾ മുന്നൂറ് റാങ്ക് വരെ മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. ഇനി ഒരു ഘടകവും കൂടെ ഞാൻ പറഞ്ഞുതരാം. ചിലപ്പോൾ നിങ്ങൾ ഇങ്ങനെ എഴുതി നിൽക്കുകയാണെന്ന് വിചാരിച്ചു, ഈ അമ്പത്തി ഒന്ന് പോയിന്റ് ആറ് ഏഴ് നിൽക്കുകയാണെന്ന് വിചാരിച്ചു, നിങ്ങൾ എഴുതി ഉം, ഒരു അടുത്തൊരു സിറ്റുവേഷൻ കൂടെ ഞാൻ പറയുന്നു. പത്തെണ്ണം എഴുതിയാലും നിങ്ങൾക്ക് ദേ മൂന്ന് ഏറ്റവും ലീസ്റ്റ് പ്രൊപ്പോർഷൻ ഞാൻ പറയുന്നത് മൂന്ന് തെറ്റും ഏഴ് മൂന്ന് ശരി മൂന്ന് ശരി ഏഴ് തെറ്റും വന്നെന്ന് വിചാരിച്ചു. ഏഴെണ്ണം തെറ്റിപ്പോയി, മൂന്നെണ്ണേ ശരി വന്നുള്ളൂ. നിങ്ങൾ ഗസ് ചെയ്തതിൽ അത് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് അല്ലേ? ഏറ്റവും കുറഞ്ഞ സിറ്റുവേഷനാണ് ഞാൻ പറയുന്നത്. അവിടെ നിങ്ങൾക്ക് മൂന്നെണ്ണം ശരിയാകുമ്പോൾ മൂന്ന് മാർക്ക് കിട്ടി. ഏഴെണ്ണം തെറ്റുമ്പോൾ നിങ്ങൾ രണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്ക് പോകും. അവിടെ നിങ്ങൾക്ക് പോയിന്റ് സിക്സ് സെവൻ മാർക്ക് കിട്ടും. അത് ഇതിന്റെ കൂടെ ആഡ് ചെയ്യൂലേ? അമ്പത്തിരണ്ട് പോയിന്റ് ത്രീ ഫോർ എന്ന് പറയുന്ന മാർക്ക് കിട്ടൂലേ? അതിൽ ഒരു നൂറ് മാർക്ക് അമ്പത് മാർക്ക് റാങ്ക് മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ അത് ബെനിഫിറ്റ് അല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇത് ഒരു ക്വസ്റ്റ്യൻ. അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് വേറൊരു ദിവസം വേറൊരു ക്ലാസ്സിൽ പറഞ്ഞുതരാം. ഓക്കെ.